Shravanika amalgamation of arts നേതൃത്വത്തിൽ നടത്തുന്ന ചിത്രപ്രദർശനം എ ജേർണി ഇൻ കളേഴ്സിന് തുടക്കമായി. കതിരൂർ ആർട്ട് ഗ്യാലറിയിൽ നർത്തകി പി സുകന്യ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം പൊയ്യൽ സ്വദേശിനിയും പ്ലസ് 2 വിദ്യാർത്ഥിയുമായ ശില്പ രതീഷിന്റെ ചിത്രപ്രദർശനം എ ജേർണി ഇൻ കളേഴ്സിന് കതിരൂർ ഗ്രാമപഞ്ചായത്ത് ആർട്ട് ഗാലറിയിൽ തുടക്കമായി. അക്രലിക് മീഡിയം ഉപയോഗിച്ച് വരച്ച 30-ഓളം ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രദർശനം നർത്തകി പി സുകന്യ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കുട്ടികളെ പോലെ ചിത്രം വരയ്ക്കാനാണ് ഇഷ്ടം. ശ്രമിക്കാറുണ്ട്, പക്ഷേ സാധിക്കാറില്ല. ഈ വാക്കുകൾ, പിക്കാസോവിന്റെ ഈ വാക്കുകളാണ് ഓർമ്മയിൽ വന്നത്. വളരെ നിഷ്കളങ്കതയോടെ, അധികം ആരുടെയും ഇടപെടലുകൾ ഇല്ലാതെ വളരെ സ്വതന്ത്രമായി വരച്ചിരിക്കുന്ന വൈവിധ്യങ്ങളായ കുറേ ചിത്രങ്ങൾ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഉള്ളിലുള്ള സൗന്ദര്യത്തെയും വൈവിധ്യങ്ങളെയും വികാരങ്ങളെയെല്ലാം ഒരു ഘോഷയാത്രയാക്കിയിരിക്കുകയാണ് ശില്പ. ഏതൊരു കലാകാരിക്കും വേണ്ടതും ഇത് തന്നെയാണ്, തന്റെ സ്വതന്ത്ര ആവിഷ്കാരം. അതിന് ആരുടെയും അധികം ഇടപെടലുകളില്ലാതെ തന്റെതായ ഭാഷയിൽ അത് ചിത്രീകരിക്കുക അല്ലെങ്കിൽ ആവിഷ്കരിക്കുക, ഇതൊക്കെ ശില്പയ്ക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ശില്പയുടെ വിജയമായിട്ട് ഈ ചിത്രങ്ങളെല്ലാം നടന്ന് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്.
സമൂഹത്തിൽ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും പ്രകൃതിയും തന്റെ മനസ്സിൽ കോറിയിട്ട വിഷയങ്ങളുമെല്ലാമാണ് ശില്പ ചിത്രപ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനില പി രാജ് അധ്യക്ഷത വഹിച്ചു. കെ എം ശിവകൃഷ്ണൻ, സി അനിൽകുമാർ, സായ് പ്രസാദ്, ചിത്രകാരൻ സുശാന്ത് കൊലറക്കൽ, പ്രകാശൻ തച്ചറോൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.